ഹലോ ഗൈസ്, നമസ്കാരം. നിങ്ങൾ ബാംഗ്ലൂരിൽ KL vehicle use ചെയ്യുന്ന ഒരാളാണോ? കേരളത്തിലുള്ള വെഹിക്കിൾ ബാംഗ്ലൂരിൽ യൂസ് ചെയ്യുന്ന ഒരാളാണോ? ഞാനും കേരളത്തിലുള്ള ഒരു വെഹിക്കിൾ ബാംഗ്ലൂരിൽ യൂസ് ചെയ്യുന്ന ഒരാളാണ്. ഇനി നിങ്ങൾ യൂസ് ചെയ്യുന്ന ഒരാളാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. മറ്റൊന്നല്ല, ഇപ്പം ബാംഗ്ലൂരിൽ അന്യ സംസ്ഥാന വെഹിക്കിളുകളെല്ലാം നന്നായിട്ട് ചെക്ക് ചെയ്യുന്നു, ടാക്സ് ഈടാക്കുന്നു, ഭയങ്കര പ്രശ്നമാവുന്നു എന്ന് പറഞ്ഞിട്ട് പല ആൾക്കാരും എനിക്ക് മെസ്സേജ് അയക്കുന്നുണ്ട്. ഞാൻ യൂസ് ചെയ്യുന്ന സ്കൂട്ടറും കാറും എനിക്കിവിടെ KL-ലും ഉണ്ട്, ഞാനത് യൂസ് ചെയ്യുന്നുണ്ട്, എനിക്കിതുവരെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. ഇനിയിപ്പോൾ ഇതാരും വീഡിയോ ആർക്കും ഷെയർ ചെയ്ത് കൊടുത്തിട്ട് എന്നെ പ്രശ്നത്തിലാക്കരുത്. അപ്പം ഇതിൽ ഏറ്റവും വലിയൊരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഞാൻ ഇതിനെക്കുറിച്ച് അന്വേഷിച്ചപ്പം ഇപ്പം ബാംഗ്ലൂരിൽ അന്യ സംസ്ഥാന വാഹനങ്ങൾ കൂടിയിട്ടുണ്ട്. ഇപ്പം നമ്മളെ ഹരിയാന, പഞ്ചാബ്, ഡൽഹി, മുംബൈ, MH vehicles ഒക്കെ ബാംഗ്ലൂരിൽ കൂടിയതോടുകൂടി ബാംഗ്ലൂരിൽ വെഹിക്കിൾസ്, അന്യ സംസ്ഥാന വെഹിക്കിൾസ് ഒരുപാടായിട്ടുണ്ട്. നമ്മൾ കേരളക്കാർ പണ്ടേ ഉണ്ട്, പക്ഷേ ഇവരും എല്ലാം കൂടി കൂടിയിട്ട് ഫുള്ളായിട്ട് നിറഞ്ഞെടുക്കണം. അതുകൊണ്ട് തന്നെ അന്യ സംസ്ഥാന വെഹിക്കിൾസ് ബാംഗ്ലൂരിൽ ചെക്ക് ചെയ്യുന്നുണ്ട്. മെയിനായിട്ട് ചെക്ക് ചെയ്യുന്ന ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, സ്ഥിരമായിട്ട് ബാംഗ്ലൂരിൽ ഓടുന്ന വെഹിക്കിളാണെങ്കിൽ നിങ്ങളിൽ നിന്ന് ടാക്സ് ഈടാക്കുന്നുണ്ട്. ഈ ടാക്സ് എന്ന് പറയുന്നത് ഒരു 4000 സംതിങ് രൂപയേ ഉള്ളൂ ഒരു വർഷത്തേക്ക്, വലിയൊരു എമൗണ്ട് ഒന്നുമില്ല. ഇങ്ങനൊരു ടാക്സ് ഈടാക്കുന്നുണ്ട്, ബാംഗ്ലൂരത്തെ റോഡ് ടാക്സ് ഈടാക്കുന്നുണ്ട്. ഇനി അതല്ല, നിങ്ങൾ ബാംഗ്ലൂരിൽ വന്ന് പോകുന്ന ഒരാളാണെങ്കിൽ നിങ്ങൾ കഴിയുന്നതും നിങ്ങൾ വരുന്ന സമയത്തുള്ള ടോളിൻ്റെ സ്ലിപ്പ്, അതേപോലെ തന്നെ പെട്രോൾ പമ്പിൽ നിന്ന് കിട്ടുന്ന നിങ്ങൾ മീൻസ് പെട്രോൾ അടിച്ചു കഴിഞ്ഞാൽ കിട്ടുന്ന സ്ലിപ്പ്, ഇതെല്ലാം ഒന്ന് കയ്യിൽ കരുതുക. നിങ്ങൾ ബാംഗ്ലൂരിൽ എത്തിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പോലീസ് അങ്ങനെ ചെക്ക് ചെയ്യുകയാണെങ്കിൽ അവരോട് പറയാം, ഞാൻ ഇവിടെ ഒരു ട്രിപ്പായിട്ട് വന്നതാണ്, ഒരാഴ്ചത്തേക്കോ രണ്ടാഴ്ചത്തേക്കോ വന്നതാണ്, സോ ഇതാണ് എൻ്റെ തെളിവ് എന്നുള്ള രീതിയിൽ കാണിച്ചു കൊടുക്കുക. ഇനി അതല്ല, നിങ്ങൾ ബാംഗ്ലൂരിൽ സ്ഥിരമായിട്ട് ഓടുന്ന ഒരു ആളാണ്, ബാംഗ്ലൂരിൽ തന്നെ നിൽക്കുന്ന ഒരാളാണ്, നിങ്ങൾ യൂസ് ചെയ്യുന്ന KL vehicle ആണെങ്കിൽ നിങ്ങൾ റോഡ് ടാക്സ് അടിച്ചേക്കാം. അല്ലാത്തതായിട്ടുള്ള വേറൊരു പ്രശ്നവുമില്ല. ഇതിനെ വലിയൊരു സംഭവമായിട്ട് എടുക്കേണ്ട ഒരു ആവശ്യമില്ല. അപ്പം ഇത് നമ്മൾ പല ആൾക്കാരും പല രീതിയിലും വീഡിയോയും വാർത്തയൊക്കെ കൊടുത്തിട്ട് ഇതിന് വലിയൊരു സംഭവമായിട്ട് കൊടുക്കുന്നുണ്ട്. ബാംഗ്ലൂരിൽ അന്യ സംസ്ഥാന വാഹനങ്ങൾക്ക് പണ്ട് മുതലേ ഇതേ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. നിങ്ങൾ കഴിയുന്നതും ബാംഗ്ലൂർ സ്ഥിരമായിട്ടുള്ള ഒരാളാണെങ്കിൽ റോഡ് ടാക്സ് അടിക്കുക. ഇനി അതല്ല, നിങ്ങൾ വന്നു പോകുന്ന ഒരാളാണെങ്കിൽ നിങ്ങൾ അതിനനുസരിച്ചുള്ള തെളിവുകൾ കയ്യിൽ ശേഖരിച്ചുകൊണ്ട് നിങ്ങൾ യാത്ര ചെയ്യുക. അപ്പം നമ്മളെല്ലാവരും ബാംഗ്ലൂരിൽ ഒരുവിധം എല്ലാവരും KL വാഹനങ്ങൾ ബാംഗ്ലൂർ യൂസ് ചെയ്യുന്നുണ്ട്. യൂസ് ചെയ്യുന്ന എല്ലാവരും എനിക്കൊരു സപ്പോർട്ട് തന്നുകൊണ്ടൊരു കമൻറ്റും ഒരു ലൈക്കൊക്കെ അടിക്കുക. നമുക്ക് എല്ലാവർക്കും, കാരണം KL വെഹിക്കിളിൻ്റെ ഒരു ക്ലബ്ബ് നമുക്ക് തുടങ്ങി നോക്കാം. അപ്പോൾ എന്തായാലും ബാംഗ്ലൂരിൽ ഒരുപാട് വാഹനങ്ങൾ കൂടി വരികയാണ്, ട്രാഫിക്കും കൂടി വരികയാണ്. അതുകൊണ്ട് തന്നെ പോലീസ് കഴിയുന്നത്, കാരണം പാർക്കിംഗ് കൂടി വരുന്നു, ട്രാഫിക് കൂടി വരുന്നു, വെഹിക്കിൾസ് കൂടി വരുന്നു, പൊല്യൂഷൻ കൂടി വരുന്നു, ആകപ്പാടെ ഒരു പ്രശ്നത്തിലാണ്. അതിൻ്റെ കൂടെ തന്നെ ഇങ്ങനൊരു ടാക്സ് ഈടാക്കാനുള്ള ഒരു ഓപ്ഷൻ കൂടി ഉള്ളതുകൊണ്ട് അത് അവർ ഈടാക്കുന്നു. അപ്പോൾ എന്തായാലും നമ്മുടെ ബാംഗ്ലൂരിലുള്ള മലയാളികൾക്ക് രാവിലെ തന്നെ ഇങ്ങനെ തന്നെ നല്ലൊരു വാർത്തകൾ എത്തട്ടെ. Thank you.